2024 July 16 ബുധനാഴ്ചത്തെ divasaphalam മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി, നിങ്ങളുടെ അസൂയ മനോഭാവം നിങ്ങളെ ദുഃഖിതനും വിഷണ്ണനുമാക്കി മാറ്റും. എന്നാൽ ഇത് സ്വയംകൃതമായ മുറിവായതിനാൽ അതിനെക്കുറിച്ച് വിലപിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരുടെ സന്തോഷവും ദുഃഖവും പങ്കുവച്ചുകൊണ്ട് ഇതിൽ നിന്നും മോചിതനാകുവാൻ നിങ്ങൾ സ്വയം ശ്രമിക്കേണ്ടതാണ്. ഇന്ന് നിങ്ങളുടെ ഉറ്റ ചങ്ങാതിയുടെ സഹായത്തോടെ ചില ബിസിനസ്സുകാർക്ക് പണ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പണത്തിന് നിങ്ങളുടെ പല പ്രശ്നങ്ങളെയും മറികടക്കാൻ കഴിയും. കുടുംബം, കുട്ടികൾ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ചിലവഴിക്കുന്ന സമയം നിങ്ങളുടെ ഊർജത്തെ പുനരുത്പാദിപ്പിക്കുന്നതിൽ പ്രധാനമാണ്. അതൊരു പ്രത്യേക ദിവസമായി മാറ്റുന്നതിന് കുറച്ച് ദയയും പ്രണയവും നൽകുക. നിങ്ങൾക്ക് പാലിക്കുവാൻ കഴിയുകയില്ലെങ്കിൽ നിങ്ങൾ ചുമതലകൾ ഏൽക്കരുത്. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമോ സുഹൃത്തുക്കൾക്കൊപ്പമോ നിങ്ങൾ സമയം പങ്കിടുന്നില്ല എന്ന തോന്നൽ നിങ്ങളെ അസ്വസ്ഥരാകും. എന്നാൽ എന്നും നിങ്ങൾക്ക് അതേ അവസ്ഥ തന്നെ ആയിരിക്കും. എല്ലാ പരിഭവങ്ങളും മറന്ന് പങ്കാളി നിങ്ങളെ പ്രണയത്താൽ പുണരുമ്പോൾ ജീവിതം അത്യന്തം ആവേശകരമായിരിക്കും. ഇടവം രാശി, ഭക്ഷണത്തിന്റെ സ്വാദ് ഉപ്പിനോട് കടപ്പെട്ടിരിക്കുന്നത് പോലെ സന്തോഷത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നതിന് ചില അസന്തോഷങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണ്. ബന്ധുവിൽ നിന്ന് പണം കടം വാങ്ങിയവർ ആ തുക ഇന്ന് തന്നെ തിരികെ നൽകേണ്ടതായി വരും. സുഹൃത്തുക്കൾ നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിനായി നല്ല ഉപദേശങ്ങൾ നൽകും. പ്രണയ കാര്യങ്ങളിലെ പിടിവാശി ഒഴിവാക്കുക. സമർത്ഥരുമായി സമ്മേളിക്കുക. ഭാവി പ്രവണതകളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നിങ്ങൾക്ക് നൽകുവാൻ അവർക്ക് കഴിയും. ഇന്ന് കൃത്യസമയത്ത് ജോലി പൂർത്തിയാക്കി നേരത്തെ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇത് നിങ്ങളുടെ കുടുംബത്തിന് സന്തോഷം നൽകും. ഒപ്പം നിങ്ങൾക്കും ഉന്മേഷം അനുഭവപ്പെടും. ചില പാർശ്വഫലത്തോടു കൂടിയാണ് വിവാഹ ജീവിതം വരുന്നത്. ചിലത് നിങ്ങൾ ഇന്ന് നേരിടേണ്ടി വരും. മിഥുനം രാശി, പ്രത്യക്ഷമായി മാനസിക പിരിമുറുക്കം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം കുട്ടികളോട് ചിലവഴിക്കുക. അവരുടെ ഊഷ്മളമായ ആലിംഗനം, ഓമനിക്കൽ അല്ലെങ്കിൽ നിഷ്കളങ്കമായ പുഞ്ചിരി നിങ്ങളെ ക്ലേശത്തിൽ നിന്നും ഉയർത്തിവിടും. നിങ്ങളുടെ അയൽക്കാർ ഇന്ന് നിങ്ങളോട് വായ്പ ചോദിക്കാൻ വന്നേക്കാം. പണം കടം കൊടുക്കുന്നതിന് മുമ്പ് അവരുടെ വിശ്വാസ്യത പരിശോധിക്കേണ്ടതാണ്. അല്ലാത്തപക്ഷം പണനഷ്ടം സംഭവിക്കാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെതായ ഐശ്വര്യത്തിനായി കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ പ്രവർത്തികൾ സ്നേഹത്താലും അനുകൂല ചിന്താഗതിയാലും അർപ്പിതമായിരിക്കണം, അല്ലാതെ അത്യാർത്തിയാലാകരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നത് വഴി ഏറെക്കാലമായി നിങ്ങളെ മുറുകെ പിടിച്ചിരിക്കുന്ന ഏകാന്തവാസം അവസാനിക്കുന്നു. പുതിയ പദ്ധതികളും ആസൂത്രണങ്ങളും പ്രാവർത്തികമാക്കുന്നതിനുള്ള മഹത്തായ ദിവസം. ഇന്നത്തെ തിരക്കുള്ള ജീവിതശൈലിയിൽ നിങ്ങൾക്കായി സമയം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഒരു ഭാഗ്യദിനമാണ്. കാരണം നിങ്ങൾക്ക് ധാരാളം സമയം ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹത്തിനായി വിതുമ്പുകയായിരുന്നെങ്കിൽ ഈ ദിവസം നിങ്ങളെ അനുഗ്രഹിക്കും.
കർക്കിടകം രാശി. പുകവലി ഉപേക്ഷിക്കുക, അത് നിങ്ങളുടെ ശാരീരിക ആരോഗ്യം നിലനിർത്തുവാൻ സഹായിക്കും. ജോലിയുമായോ വിദ്യാഭ്യാസവുമായോ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണവും സമയവും പാഴാക്കുന്ന ആളുകളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളോടൊത്തുള്ള സായാഹ്നം അല്ലെങ്കിൽ ഷോപ്പിംഗ് വളരെ ആനന്ദകരവും ഉല്ലാസകരവുമായിരിക്കും. ചില വിനോദസഞ്ചാര സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വഴി നിങ്ങളുടെ പ്രണയ ജീവിതത്തെ പ്രകാശിപ്പിക്കാം. വാഗ്വാദത്തിലായാലും അല്ലെങ്കിൽ ഓഫീസ് രാഷ്ട്രീയത്തിലായാലും എല്ലാത്തിലും ഇന്ന് നിങ്ങൾ ആധിപത്യം സ്ഥാപിക്കും. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. മാത്രമല്ല നിങ്ങൾ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇന്ന് നിങ്ങൾക്കായി സമയം ലഭിക്കുമെങ്കിലും നിങ്ങൾ ഓഫീസ് ജോലിയിൽ ഏർപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം അതിന്റെ മികച്ചതിൽ ഇന്ന് എത്തിച്ചേരും. ചിങ്ങം രാശി. പ്രത്യേക മുൻകരുതലുകൾ എടുക്കുക, പ്രത്യേകിച്ച് തുറന്നുവച്ച ഭക്ഷണം കഴിക്കുമ്പോൾ. പക്ഷേ അനാവശ്യ ആയാസം എടുക്കരുത്, അത് മാനസിക സമ്മർദ്ദം മാത്രമേ തരികയുള്ളൂ. ഇന്ന് നടത്തുന്ന നിക്ഷേപങ്ങൾ നിങ്ങളുടെ അഭിവൃദ്ധിയും സാമ്പത്തിക സുരക്ഷയും വർദ്ധിപ്പിക്കും. സുഹൃത്തുക്കൾ നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിനായി നല്ല ഉപദേശങ്ങൾ നൽകും. പുണ്യവും വിശുദ്ധവുമായ സ്നേഹം അനുഭവിക്കും. പ്രയാസകരമായ ഒരു കർത്തവ്യം നിങ്ങളാൽ പൂർത്തീകരിക്കുമ്പോൾ സുഹൃത്തുക്കൾ നിങ്ങളെ കുന്നോളം പ്രശംസിക്കും. വീട്ടിൽ നിന്ന് അകലെ താമസിക്കുന്നവർ അവരുടെ ഒഴിവു സമയം അവരുടെ ജോലികൾ പൂർത്തിയാക്കി വൈകുന്നേരം ഒരു പാർക്കിൽ അല്ലെങ്കിൽ ശാന്തമായ സ്ഥലത്ത് ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം അതിന്റെ മികച്ചതിൽ ഇന്ന് എത്തിച്ചേരും. കന്നി രാശി. ആരോഗ്യം നല്ലതായി നിലകൊള്ളും. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഗ്രഹങ്ങളുടെ സ്ഥാനം ഇന്ന് നിങ്ങൾക്ക് അനുകൂലമാണെന്ന് തോന്നുന്നില്ല. അതിനാൽ നിങ്ങളുടെ പണം സുരക്ഷിതമായി സൂക്ഷിക്കുക. പ്രേമം, ചങ്ങാത്തം കൂടാതെ സ്നേഹബന്ധം എന്നിവ ഉയർന്നു നിൽക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി നിങ്ങളുടെ സ്വകാര്യ മനോഭാവം, രഹസ്യങ്ങൾ പങ്കുവെക്കുവാൻ പറ്റിയ ശരിയായ സമയമല്ലിത്. ഇന്ന് ഓഫീസിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പെരുമാറണം. ആവശ്യമില്ലെങ്കിൽ നിശബ്ദത പാലിക്കുക, കാരണം നിങ്ങൾ പറയുന്ന അനാവശ്യ കാര്യങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കും. ഇന്ന് ഈ രാശിക്കാരായ ചില വിദ്യാർത്ഥികൾ ലാപ്ടോപ്പിലോ ടിവിയിലോ ആയി സിനിമ കണ്ട് അവരുടെ സമയം ചെലവഴിക്കും. ഒരു വലിയ ചിലവ് കാരണം നിങ്ങളുടെ പങ്കാളിയുമായി നിങ്ങൾ കലഹിച്ചേക്കാം. തുലാം രാശി. നിങ്ങളുടെ മനസ്സിൽ ശുഭചിന്തകൾ കൊണ്ടുവരിക. ഇന്ന് മുമ്പത്തെ തുക ഇതുവരെ മടക്കി നൽകാത്ത ബന്ധുക്കൾക്ക് വായ്പ നൽകുന്നത് ഒഴിവാക്കുക. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുക. അവരെ നിങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന് അവർക്ക് അനുഭവപ്പെടുന്നതിനായി അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേരുക. വീട്ടിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും. എന്നാൽ നിങ്ങളുടെ പങ്കാളിയെ ചെറിയ പ്രശ്നങ്ങളിന്മേൽ വിമർശിക്കുന്നത് ഒഴിവാക്കണം. പ്രശസ്തരായ വ്യക്തികളുമായി സമ്പർക്കം പുലർത്തുന്നതുവഴി നിങ്ങൾക്ക് പുതിയ ആശയങ്ങളും പദ്ധതികളും ലഭിക്കും. ഇന്ന് നിങ്ങളുടെ പഴയ ചങ്ങാതിമാരെ കാണാനായി നിങ്ങളുടെ ഒഴിവ് സമയം വിനിയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ പങ്കാളിയുമായി ഇന്ന് ഗൗരവകരമായ വാഗ്വാദത്തിൽ നിങ്ങൾ ഏർപ്പെട്ടേക്കാം. വൃശ്ചികം രാശി. ജോലിസ്ഥലത്ത് ഉന്നത അധികാരികളിൽ നിന്നുള്ള സമ്മർദ്ദവും കുടുംബത്തിലെ കലഹവും മനക്ലേശത്തിനു കാരണമാകും. ഇത് നിങ്ങൾക്ക് ജോലിയിലുള്ള ശ്രദ്ധയെ ശല്യം ചെയ്യും.
ഇന്ന് നിക്ഷേപം ഒഴിവാക്കേണ്ടതാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അതിശയകരമായ ഒരു സായാഹ്നത്തിനായി കൊണ്ടുപോകും. പ്രണയം വസന്തകാലം പോലെയാണ്. പൂക്കൾ, വായു, സൂര്യപ്രകാശം, ചിത്രശലഭങ്ങൾ, പ്രണയാത്മകമായ സന്തോഷം ഇന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇന്ന് പരിചയസമ്പന്നരുമായി സമ്മേളിക്കുകയും അവർക്ക് പറയാനുള്ളതിൽ നിന്ന് പഠിക്കുകയും ചെയ്യുക. പ്രധാനപ്പെട്ട വ്യക്തികളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. ദീർഘനാളുകൾക്ക് ശേഷം നിങ്ങളുടെ പ്രണയിനിയിൽ നിന്നും സുഖകരവും ഊഷ്മളവുമായ ആലിംഗനം നിങ്ങൾക്ക് ലഭിക്കും. ധനുരാശി, ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായ ദിവസമാണ്. അധിക പണം സമ്പാദിക്കുന്നതിനായി നിങ്ങളുടെ നൂതന ആശയങ്ങൾ പ്രയോജനപ്പെടുത്തുക. സമാധാനം നിലനിർത്തുന്നതിനും കുടുംബ ചുറ്റുപാട് നശിപ്പിക്കാതിരിക്കുന്നതിനും നിങ്ങൾ നിങ്ങളുടെ കോപത്തെ അതിജീവിക്കേണ്ടത് ആവശ്യമാണ്. തെറ്റായ ആശയവിനിമയം അല്ലെങ്കിൽ ഒരു സന്ദേശം ഇന്നത്തെ നിങ്ങളുടെ ദിവസം മന്ദിപ്പിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പ്രാപ്തമാക്കുന്നത് വഴി നിങ്ങളുടെ സ്ഥാപനത്തിലേക്കുള്ള സമർപ്പണം മൂർത്തിമത്താകും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതായി കാണാം. ഇത് നിങ്ങളുടെ തലയിൽ കയറുവാൻ അനുവദിക്കരുത്. കൂടാതെ സത്യസന്ധമായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വീക്ഷണത്തെയും വ്യക്തിത്വത്തെയും മെച്ചപ്പെടുത്തുവാനുള്ള പ്രയത്നം നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ സാധിക്കും. ചെറുതായ ഒരു സംഭവമായിട്ടുപോലും നിങ്ങളുടെ പങ്കാളി പറഞ്ഞ കള്ളം ഇന്ന് നിങ്ങളെ അസ്വസ്ഥനാക്കിയേക്കും. മകരം രാശി, നിങ്ങളുടെ ശാരീരിക സ്വാസ്ഥ്യം നിലനിർത്തുന്ന ഏതെങ്കിലും കായിക പ്രവർത്തികൾ ആസ്വദിക്കുവാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ വരെ അനാവശ്യമായി പണം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നവർ ഇന്ന് മുതൽ അവരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും പണം ലാഭിക്കാൻ തുടങ്ങുകയും വേണം. സുഹൃത്തുക്കളോടൊത്തുള്ള സായാഹ്നം ആനന്ദത്തിനും ചില അവധിക്കാല പദ്ധതികൾക്കും നല്ലതാണ്. ഇന്ന് നിങ്ങളുടെ വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് നിങ്ങളുടെ പ്രണയ പങ്കാളിയെ പ്രകോപിപ്പിക്കും. ശരിയായ ദിശയിലേക്ക് ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നത് ഉറപ്പായും നല്ല അംഗീകാരം കൊണ്ടുവരും. നിങ്ങളിന്നത്തെ ദിവസം മുഴുവൻ കാര്യമായ പണികളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ടിവിയിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സിനിമകളും പ്രോഗ്രാമുകളും കാണാൻ നിങ്ങൾക്ക് കഴിയും. പലചരക്കു കടയിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് അലോസരപ്പെട്ടേക്കാം. കുംഭം രാശി, ആവശ്യമില്ലാത്ത എന്തെങ്കിലും കാര്യത്തിന്മേൽ വാദിച്ച് നിങ്ങളുടെ ഊർജം പാഴാക്കരുത്. വാദപ്രതിവാദങ്ങളിൽ നിന്നും നിങ്ങൾ ഒന്നും നേടിയിട്ടില്ല, എന്നാൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടേയുള്ളൂ എന്നത് നിങ്ങൾ ഓർക്കുക. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പണം മതപരമായ പ്രവർത്തനങ്ങളിൽ നിക്ഷേപിക്കാനും മാത്രമല്ല മാനസിക സമാധാനവും സ്ഥിരതയും കൈവരിക്കാനും സാധ്യമാവും. കുടുംബാംഗങ്ങളുമായുള്ള അഭിപ്രായവ്യത്യാസങ്ങൾ തരണം ചെയ്യുന്നതുവഴി നിങ്ങൾ എളുപ്പത്തിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കും. വ്യക്തിഗതമായ മാർഗോപദേശം നിങ്ങളുടെ ബന്ധങ്ങളെ മെച്ചപ്പെടുത്തും. പരിശ്രമശാലികളായ ആളുകളുമായി പങ്കാളിത്ത ഉദ്യമത്തിൽ ഏർപ്പെടുക. അനുകൂല ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഇന്ന് സന്തോഷിക്കുവാനുള്ള അനവധി കാരണങ്ങൾ നൽകും. സ്ത്രീ ശുക്രനിലും പുരുഷൻ ചൊവ്വയിലും നിന്നാണ്. എന്നാൽ ഇത് ശുക്രനും ചൊവ്വയും അന്യോന്യം അലിഞ്ഞു ചേരുന്ന ദിവസമാണ്. മീനം രാശി, ധ്യാനനിഷ്ഠ ആശ്വാസം കൊണ്ടുവരും. നിങ്ങളുടെ പങ്കാളിയുമായി ചേർന്ന് നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളും നിങ്ങളുടെ ഭാവികാര്യങ്ങളും ചർച്ച ചെയ്യാനും നിങ്ങൾക്ക് കഴിയും.
നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും പിന്തുണയും സഹായവും ലഭിക്കും. പ്രണയത്തിൽ നിങ്ങളുടെ ഭാഗ്യ ദിവസമാണ്. ഏറെ കാലമായി നിങ്ങൾ കാത്തിരുന്ന ഭ്രമകൽപ്പനകൾ സാക്ഷാത്കരിച്ചുകൊണ്ട് പങ്കാളി നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നിങ്ങളെ സംബന്ധിക്കുന്ന പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളോട് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾ നേട്ടം കൈവരിക്കും. നിങ്ങളുടെ ആത്മാർപ്പണത്തിനും ആത്മാർത്ഥതയ്ക്കും നിങ്ങൾ അഭിനന്ദിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഉന്നത സ്ഥലങ്ങളിൽ ആളുകളുടെ അടുത്തേക്ക് ചെന്ന് അവരുമായി സഹകരിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ വിസ്മയകരമായ പങ്കാളിയുടെ ഊഷ്മളതയാൽ നിങ്ങൾക്ക് രാജകീയത അനുഭവപ്പെടും.